തങ്കമനസ്സ് അമ്മ മനസ്സ് മുറ്റത്തെ തുളസി പോലെ. ഈ തിരുമുന്നേ വന്നു നിന്നാൽ ഞാൻ അമ്പാടി പൈക്കിടാവ്. കോടിപ്പാവുടുത്ത് കണിത്താഴവുമായി വിഷു കൈനീട്ടമെൻ കയ്யை തരുമോ? എൻ്റെ മിഴി രണ്ടും നിറയും ഞാൻ തൊഴുതു കായി വീഴും. തങ്കമനസ്സ് അമ്മ മനസ്സ് മുറ്റത്തെ തുളസി പോലെ. സിന്ദൂര പൊട്ടു തൊടുമ്പോ ഈ നല്ല നെറ്റിയെന്നും സൂര്യൻ ഉദിച്ചിരുന്നു, പണ്ടെന്നും സൂര്യൻ ഉദിച്ചിരുന്നു. വാത്സല്യ തിരയഴകും ഈ സ്നേഹ കടലെന്നും ചിപ്പി വീഴുമയോ, കരുണതൻ മുത്തുപൊഴിയുമയോ. ഓണനിയാവയ്യേ അമ്മ നീ നന്മമലരയ്യേ. ആരെ കണ്ടാലും അവരെല്ലാം അമ്മയ്ക്ക് കുഞ്ഞുങ്ങൾ. ഞാനും ഈ അമ്മയ്ക്ക് പൊന്നുണ്ണി, എന്നും പൊന്നുണ്ണി. തങ്ക മനസ്സ് ഈ അമ്മ മനസ്സ് മുറ്റത്തെ തുളസി പോലെ. ഈ തിരുമുന്നേ വന്നു നിന്നാൽ ഞാൻ അമ്പാടി പൈക്കിടാവ്. കോടിപ്പാവുടുത്ത് കണിത്താഴവുമായി വിഷു കൈനീട്ടമെൻ കയ്யை തരുമോ? എൻ്റെ മിഴി രണ്ടും നിറയും ഞാൻ തൊഴുതു കായി വീഴും. തങ്ക മനസ്സ് അമ്മ മനസ്സ് മുറ്റത്തെ തുളസി പോലെ. Thank you.